ഹെയർ ട്രാൻസ്പ്ലാന്റ് മൂലം വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ 4 മാസമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന സനൽ എന്ന് പറയുന്ന ഒരു ചെറായി സ്വദേശി.
ഫാമിലി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, എൻ്റെ കുട്ടികൾ ആനുവൽ എക്സാം പോലും എഴുതിയിട്ടില്ലായിരുന്നു. എക്സാം പോലും എന്ന് വെച്ചാൽ ഇവിടെ ആരുമില്ല കൊണ്ടുപോകാനായിട്ട്. ഡോക്ടർ ഫസ്റ്റ് ഡേ പറയുന്നത് മൂത്തവൾ കേട്ടിരുന്നു, കാരണം ആളെ കിട്ടുമെന്ന് ഉറപ്പില്ല എന്ന് പറയുന്നത് മൂത്തവൾ കേട്ടു. 13 സർജറി കഴിഞ്ഞു.
ഇപ്പൊ കഴിഞ്ഞു, ഈ
ഇനിയും എൻ്റെ ഒരു കണക്കൂട്ടൽ മിനിമം ഒരു 6ഓ 7ഓ സർജറികളും കൂടെ, സർജറി അല്ലെങ്കിൽ സർജിക്കൽ പ്രൊസീജിയറിലൂടെ ആയിരിക്കും പോകേണ്ടി വരിക.
സർജറി ഇനിയും വേണ്ടി വരും.
എനിക്കിങ്ങനെ ഇത്രയും സീരിയസ് കണ്ടീഷനും ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ഇവരുടെ ഭാഗത്തുനിന്നൊരു റെസ്പോൺസ് ഉണ്ടായില്ല.
നമസ്കാരം. വളരെയധികം നമുക്ക് എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹെയർ ട്രാൻസ്പ്ലാന്റ് മൂലം വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ 4 മാസമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന സനൽ എന്ന് പറയുന്ന ഒരു ചെറായി സ്വദേശി, അദ്ദേഹത്തെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
സനലേട്ടനെ ഞങ്ങൾക്ക് കുറച്ച് നാളുകളായിട്ട് അറിയാം. പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ട് കാണുന്നതിൽ നമുക്ക് തന്നെ ഭയങ്കര ഒരു വിഷമമുണ്ട്. സനലേട്ടൻ ശരിക്കും എന്താ ഉണ്ടായത്?
ഞാൻ ഫെബ്രുവരി 26-ന് hair transplantation ചെയ്തതാണ്. അപ്പോൾ 26, 27 കൊണ്ട് പ്രൊസീജിയർ തീർന്നു.
ആ
28-ന് എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല. ബട്ട് മാർച്ച് 1-ാം തീയതി മുതൽ എനിക്ക് സിവിയർ പെയിൻ വന്നു. ഈ സിവിയർ പെയിൻ തന്നെയല്ല, എനിക്ക് ആ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത ഏരിയയിൽ ഡിസ്കളറേഷൻ ആവുകയും പസ് പോലെയുള്ള കുറേ സ്പോട്ടുകളാണ് ആദ്യം കണ്ടത് ഇതിൽ ആ ചെയ്ത ഏരിയയിൽ.
ആ ഇതില് ആ ആ
അപ്പോൾ ഞാനിവർ ഇൻഫോം ചെയ്തിരുന്നു, പിക്ചറൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു കണ്ടിന്യൂസ്.
ഡോക്ടർക്ക് ഇപ്പോൾ കാര്യങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ആ
നമ്മൾ എല്ലാ ദിവസവും ഞാൻ വോയിസ് ഇടും, എൻ്റെ പിക്ചർ അയച്ചു കൊടുക്കും. അപ്പോൾ ആൾ ആദ്യമൊക്കെ ഗുഡ് എന്ന് പറഞ്ഞാൽ ഇമോജിയാണ് അയച്ചത്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ആൾക്ക് വോയിസ് ഇട്ടു, പിക്ചർ ഇട്ടു. സാർ അതെന്തോ ഇൻഫെക്ഷൻ ആണെന്ന് തോന്നുന്നു, എനിക്ക് കണ്ടിട്ടൊരു പേടി തോന്നുന്നു, സിവിയർ പെയിനാണ്, ഉറക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ ആൾ പറഞ്ഞു ചിലർക്കത് കൂടുതൽ ദിവസം കഴിഞ്ഞാൽ അത് ഹീലാവുള്ളൂ, ചിലർക്ക് 7 ദിവസം കൊണ്ട് ഹീലാവും, ചിലർക്ക് 14 ദിവസം പിടിക്കും, നമുക്കത് ശരിയാക്കാം, നിങ്ങൾ വീട് അടുത്തല്ലേ ക്ലിനിക്കിൽ പോയിട്ട് ഹെഡ് വാഷ് ചെയ്യാൻ പറഞ്ഞു 7-ാം തീയതി. അങ്ങനെ 7-ാം തീയതി ഹെഡ് വാഷ് ചെയ്യുന്നു. അപ്പോൾ അവർ തലയിലുണ്ടായിരുന്ന പസ്സും ഇതെല്ലാം അവർ എന്തോ ഒരു ഷാർപ്പൺ ഒരു ഡിവൈസ് എന്തോ വെച്ചിട്ട് അവരത് വടിച്ച് കളഞ്ഞു. ഒന്നും എനിക്ക് കാണാൻ പറ്റില്ല, കണ്ണ് കവേർഡായിരുന്നു.
പെയിൻ ഉണ്ടായിരുന്നു അപ്പോൾ?
പെയിൻ എന്ന് സിവിയർ പെയിൻ എന്ന് വെച്ചാൽ ഞാൻ ഈ മാർച്ച് ആ ഡേറ്റുകളിലൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല.
ആ ആ
ഈ ഫെബ്രുവരി ഈ 28-ാം തീയതിക്ക് ശേഷം തീരെ ഉറക്കില്ലാതെ പെയിൻഫുള്ളായിട്ടുള്ള രാത്രികളായിരുന്നു. അപ്പോൾ ഇവരിത് ചെയ്ത് തന്നിട്ട് ഇവർ ഓയിൽമെൻറ്റ് തന്നു. ഞാൻ ആ ഓയിൽമെൻറ്റ് അപ്ലൈ ചെയ്ത് വൈകുന്നേരം ഇപ്പോൾ വീണ്ടും തലയിൽ ഇതുപോലെ തന്നെ പഴുപ്പും ഇതൊക്കെ കൂടി. ഞാൻ ആ 5-6-ന് ഞാൻ ആ ഫോട്ടോ ആൾക്ക് അയച്ചു കൊടുത്തിരുന്നു.
അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, സാർ 8-ാം തീയതിയും പോയി നിങ്ങൾ ഇതുപോലെ തന്നെ വാഷ് ചെയ്യുമെന്ന് പറഞ്ഞ് 8-ാം തീയതി ചെന്ന് വാഷ് ചെയ്തപ്പോഴും കണ്ടീഷൻ ഇത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ സാർ ഒരു കാര്യം ചെയ്യൂ, ഡേ ആഫ്റ്റർ ടുമോറോ ചെല്ലത് 10-ാം തീയതി ചെന്നിട്ട് വീണ്ടും ചെയ്യാൻ പറഞ്ഞു. 10-ാം തീയതി ചെല്ലുന്ന സമയത്തെന്ന് വെച്ചാൽ എനിക്ക് പെയിൻ സിവിയറായി, ഈ തലേന്ന് ഇപ്പോൾ ഡിസ്ചാർജ് വരൽ കൂടുതലായി, ബ്ലഡൊക്കെ ഒഴുകി തുടങ്ങി, ആ ഒരു കണ്ടീഷനായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ ട്രാൻസ്പ്ലാന്റേഷന് ചെല്ലുന്ന സമയത്ത് എൻ്റെ കംപ്ലീറ്റ് ബ്ലഡ് റിപ്പോർട്ടും കൊടുത്തിരുന്നു. അതായത് ഒരു സർജിക്കൽ പ്രൊസീജിയറിന് വേണ്ടി എന്തെല്ലാം ബ്ലഡ് ടെസ്റ്റ് നടത്തും എല്ലാ ടെസ്റ്റും നടത്തി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഡയബറ്റിക്കിൻ്റെ വാല്യൂ 132 ആയിരുന്നു. അപ്പോൾ ഈ 132 ആയപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ട് പ്രൂഫെല്ലാം, സാർ ഇത് 132 ആണ് എൻ്റെ ഡയബറ്റിക്, നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത ടെസ്റ്റുകൾ നടത്തി റിപ്പോർട്ട് അയക്കാം, എന്നിട്ട് നാളെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്കിയുള്ള ബ്ലഡ് റിപ്പോർട്ട്സ് എല്ലാം എടുത്തിട്ട് ഞാൻ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്.
ശരി.
അങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്നു 7-ാം തീയതി എന്തോ ആണെന്ന് തോന്നുന്നു, ഞാൻ ഇത് നോക്കുമ്പോൾ ഭയങ്കര എലിവേറ്റഡ് ആണ് എൻ്റെ ഷുഗർ. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ 591 ആണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. അപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ട് ഇതുപോലെ ഒരു കൺട്രോൾഡ് റേഞ്ചിൽ പോയിക്കൊണ്ടിരുന്ന ഷുഗർ ഇത്രയും ഷൂട്ടപ്പ് ആയപ്പോൾ എനിക്ക് തന്നെ പേടിയായി. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എന്താണ് ഇങ്ങനെ ഷുഗർ ഷൂട്ടപ്പ് ആണ്? അപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ തന്നിരിക്കുന്ന സ്റ്റിറോയിഡ് സ്റ്റോപ്പ് ചെയ്യൂ, സ്റ്റിറോയിഡ് ഷുഗറും BP ഒക്കെ ഷൂട്ടപ്പ് ആക്കും എന്ന് പറഞ്ഞിട്ട് അവർ തന്ന മെസ്സേജും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്തായാലും ഞാനിനി വേറൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുകയാണെന്ന്. അപ്പോൾ അവർ സമ്മതിച്ചില്ല. സാർ നമ്മൾ തന്നെ റെഡിയാക്കി തരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് 10-ാം തീയതി വരെ ഞാൻ വെയിറ്റ് ചെയ്തു. 10-ാം തീയതി ഞാൻ അവരുടെ ക്ലിനിക്കിൽ പോയി വാഷിംഗ് പ്രൊസീജിയർ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ലൂർദിൽ പോയിട്ട് അഡ്മിറ്റായി. ലൂർദിൽ പോയി അഡ്മിറ്റായപ്പോൾ അവർ പറഞ്ഞു സ്റ്റിറോയിഡ് കഴിച്ചതുകൊണ്ടാണ് ഷുഗർ കൂടാനും BP എനിക്ക് ലൈഫിൽ ഇതുവരെ വരാത്ത ആളാണ്, 120/80 അപ്പുറത്തേക്ക് പോകാത്തതാണ് എൻ്റെ BP 200 above ആയി. അപ്പോൾ അവരോട് നമ്മളിങ്ങനെ ഒരു പാരാമീറ്റേഴ്സൊക്കെ കൂടാൻ കാരണം സ്റ്റിറോയിഡ് എടുക്കുന്നത് കൊണ്ടും സിവിയർ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ടാണ്. കാരണം 22,000 എന്താ പറയുന്നത് കൗണ്ട്. അപ്പോൾ അത്രയും സിവിയർ ആയത് ഇൻഫെക്ഷനും ഉണ്ട് സ്റ്റിറോയിഡും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അഡ്മിറ്റ് ചെയ്തു. മാർച്ച് 12-ാം തീയതി ചാക്കോ സിറിയക്ക് എന്ന് പറയുന്ന പ്ലാസ്റ്റിക് സർജൻ്റെ കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആളിത് കണ്ടപ്പോൾ ആൾക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായ ആൾ നെഞ്ചത്ത് കൈ വെച്ച് ഓ my God എന്ന് പറഞ്ഞിട്ടാണ് ഇത് കണ്ടപ്പോൾ തന്നെ ആളുടെ റിയാക്ഷൻ അതായിരുന്നു. പിന്നെ ആൾ 13-ാം തീയതി തുടങ്ങി സർജറി പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു. ഈ 12-ാം തീയതി വരെയുള്ള തലയുടെ പിക്ചർ മാത്രമേ എനിക്കറിയുള്ളൂ. 13-ാം തീയതി മുതൽ അത് എന്താ പറയുക ഹൊറർ ഫീല് തോന്നുന്ന രീതിയിലുള്ള പൊസിഷനിലേക്ക് മാറി.
മാറി.
ഞാനത് കാണുന്നത് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് എൻ്റെ തലയുടെ അവസ്ഥ കാണുന്നത്.
അവസാനം.
പക്ഷേ ഈ 13-ാം തീയതിത്തെ അവസ്ഥ കണ്ടത് ഇന്നലെയാണ്. കാരണം ആ പിക്ചറുകളൊന്നും എൻ്റെ വൈഫും വീട്ടുകാരൊന്നും കാണിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അത് കാണാനുള്ള അവസ്ഥ എനിക്കില്ല. അപ്പോൾ ഇത് 13-ാം തീയതി മുതൽ ഏപ്രിൽ 2-ാം തീയതി വരെ 8 സർജറികൾ ചെയ്തു. ഈ 8 സർജറി, 8-ാമത്തെ സർജറിയിലാണ് കാലിൽ നിന്ന് സ്കിന്നെടുത്ത് തലയിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് ഞാൻ ഡിസ്ചാർജായി പോയി. പിന്നെ ഞാൻ വീണ്ടും വന്നത് ഈസ്റ്റർ കഴിഞ്ഞ് പിറ്റേന്ന് ഏപ്രിൽ 21st 22nd ആണ് തോന്നുന്നു. അത് മുതൽ ഈ വെള്ളിയാഴ്ച വരെ 5 സർജറികൾ വീണ്ടും ചെയ്തു. അങ്ങനെ ടോട്ടൽ 13 സർജറി ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്.
Okay okay.
ഇപ്പോഴും തലയിൽ ഈ ചെയ്ത ഏരിയയിൽ കുഴി പോലെ ഇരിക്കുകയാണ്. പല സ്ഥലത്തും സ്കള്ളിലെ ബോൺ എക്സ്പോസ്ഡ് ആണ്.
ഓ ഓ
അപ്പോൾ ആ ബോണിലേക്ക് ഇപ്പോൾ ഇനി സ്കിൻ വെക്കണം എന്നുണ്ടെങ്കിൽ ആ ബോണിൽ ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് ഫ്രഷ് വൂണ്ടാക്കി മാറ്റിയാൽ മാത്രമേ ഇനി അടുത്ത ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് തല ഫുള്ള് സ്കിൻ കവർ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഔട്ടർ സ്കിൻ ലെയർ വെച്ച് പിടിപ്പിച്ച് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സാധാരണ ആൾക്കാർ പോകുന്ന പോലെ ട്രാവൽ ചെയ്ത് പുറത്തേക്ക് പോകാനോ ജോലിക്ക് പോകാനോ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ. ഇപ്പം മൊത്തം എത്രയും ദിവസമായി? 4 മാസത്തോളമായി.
ഇപ്പോൾ ഒരു 4 മാസം ആയിട്ടില്ല, 3 മാസം അടുക്കുന്നു.
3 മാസം എടുക്കുന്നു. 3 മാസമായിട്ട് ഇപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് ഇപ്പം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഈ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സ്ഥാപനത്തിൽ ചെന്നപ്പോൾ അവരൊക്കെ ഇതിൻ്റെ ബിരുദം നേടിയ ആൾക്കാരാണോ അതൊരു ഒഫീഷ്യൽസ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു?
അതായത് നമ്മളിത് ഫേസ്ബുക്ക് ത്രൂ ആണ് ഒരു എൻക്വയറി നടത്തിയത്. പക്ഷേ ഇവർ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു സെയിൽ ക്ലോസ് ചെയ്യാന്നുള്ള രീതിയിൽ ഇവർ നന്നായിട്ട് ഇവർ ഫോളോ അപ്പ് ചെയ്ത് എന്ന് വെച്ചാൽ മിക്കവാറും എല്ലാ വീക്സും അവർ വിളിക്കും.
ക്യാൻവാസ് ചെയ്തു.
അങ്ങനെ പല ഡേറ്റുകളും അവരെനിക്ക് തന്നിരുന്നു. പക്ഷേ ആ ഡേറ്റുകളൊന്നും എനിക്ക് പോയി ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. കാരണം എൻ്റെ സിസ്റ്റർ മരിച്ചു, എൻ്റെ മോളുടെ സർജറി, അങ്ങനെ കുറേ ഇഷ്യൂസ് കാരണം ഞാൻ പോയില്ലായിരുന്നു. അപ്പോൾ ഒരു ഫെബ്രുവരിയിൽ വിളിച്ചിട്ടുണ്ട്, സാർ ഇനിയൊരു പോസ്റ്റ്പോൺമെൻറ്റ് നമുക്ക് പറ്റില്ല, കാരണം ഇത് സെപ്റ്റംബറിലെ എൻക്വയറിയാണ്, ഞങ്ങൾക്കത് ക്ലോസ് ചെയ്യണം, അതുകൊണ്ട് സാറ് ചെയ്യണമെങ്കിൽ ഈ മന്തിലും കമ്പൽസറി ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അവരെനിക്ക് 54,500-നാണ് ട്രാൻസ്പ്ലാന്റേഷൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ജനുവരി കഴിഞ്ഞില്ല സാർ, ഈ റേറ്റിന് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫെബ്രുവരിയിൽ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചെയ്യാൻ തയ്യാറായതാണ്. അങ്ങനെ ഫെബ്രുവരിയിൽ ചെയ്യാൻ വേണ്ടി അവർ 26, 27 ഡേറ്റ് തന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ ഈ ശരത്ത് എന്ന് പറയുന്ന ആൾ തന്നെ വാട്സപ്പ് കോൾ ചെയ്താണ് കൺസൾട്ടേഷൻ നടത്തിയത്.
ഓക്കെ.
പിന്നെ ആളെപ്പോഴും നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, സാർ ഇത്രാം തീയതി ഫ്രീ ആണോ, ഇപ്പോൾ ഇവരും വിളിച്ചിട്ട് സാറ് ഹൈദരാബാദിൽ നിന്ന് വരുന്നുണ്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഇവരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ അവരുമായിട്ടൊരു റിലേഷൻ ബിൽഡ് ആയതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. പിന്നെ ഞാനൊരു അഡ്വാൻസ് ആയിട്ടൊരു 3000 സെപ്റ്റംബറിൽ പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാമെന്ന് തീരുമാനിച്ച് നമ്മൾ ക്ലിനിക്കിൽ ചെല്ലുന്നത് സത്യം പറഞ്ഞാൽ 26-ാം തീയതിയാണ്. 26-ാം തീയതിക്ക് മുൻപ് ഞാൻ ആ ക്ലിനിക്കൊന്ന് വിസിറ്റ് ചെയ്യാതിരുന്ന എൻ്റെ ഫോൾട്ടാണ്. കാരണം വിസിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഈ ഡോക്ടറുടെ പേര് എന്തുകൊണ്ടാണ് അവിടെ ഡിസ്പ്ലേ ചെയ്യാത്തതെന്ന് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുമായിരുന്നു.
ഡോക്ടറുടെ പേര് അവിടെ ഇല്ലായിരുന്നു.
ഈ ഡോക്ടറുടെ പേരൊഴികെ വേറെ കുറേ പേരുടെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബട്ട് ആളുകൾ അവിടെ ഇല്ല. ഡോക്ടർ മഞ്ജുനാഥ് അങ്ങനെ എന്തൊക്കെയോ പേരുകൾ അവിടെ ഭിത്തിയിലുണ്ട്, അവരുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി അവിടെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ഈ ഡോക്ടർ ശരത് കുമാർ എന്ന് പറയുന്ന ആളുടെ പേര് അവിടെ ഇല്ല. പക്ഷെ ഞാനത് ക്വസ്റ്റ്യൻ ചെയ്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ സർജറി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിക്കണത്.
ശരി.
ചെന്നെന്ന് വെച്ചാൽ 26 മോർണിംഗ് ചെന്നു. മോർണിംഗ് ചെല്ലുമ്പോൾ അത് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഒരു 10 o'clock ഒക്കെ ആവുന്ന സമയത്താണ് തോന്നുന്നു ഈ ഡോക്ടർ ശരത് കുമാർ എന്ന് പറയുന്ന ആൾ ഹറിബറിയായി വന്ന് ക്ലിനിക്ക് തുറന്ന് നമ്മളകത്തേക്ക് കയറി. അപ്പോൾ ഉടനെ സർജറി പ്രൊസീജിയറുകൾ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേന്നാണ് ഇതൊക്കെ നോക്കുന്ന സമയം കിട്ടുന്നത്.
നോക്കുന്നത്.
കാരണം ഒരു 5:30 6 മണിയായപ്പോൾ ഞാൻ അവിടെ നിന്ന് പോരുകയും ചെയ്തു ഫസ്റ്റ് ഡേ.
ശരി ശരി.
സെക്കൻഡ് ഡേ ചെന്നിട്ടാണ് ഞാൻ ലഞ്ചൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ വാച്ച് ചെയ്യണത്.
നോക്കുന്നത്.
അപ്പോൾ ആളുടെ പേരവിടെ ഇല്ല. അപ്പോൾ
ശരി. ഈ സർജറി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഈ സർജറി ചെയ്യുമ്പോൾ എന്തെങ്കിലും അസ്വാഭാവികതയായിട്ട് അവിടെ നിന്ന് ഫീൽ ചെയ്തായിരുന്നോ?
കാരണം സർജറി ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു അസ്വാഭാവികത ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ അങ്ങനെ എനിക്ക് അന്നേ
ഈ ഡോക്ടർക്ക് എന്തെങ്കിലും പ്രവർത്തന പരിചയം കുറവാണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിഹേവിങ്ങിലോ?
അത് ഞാൻ ആദ്യം ചോദിച്ചിരുന്നു, സാർ എന്തുകൊണ്ടാണ് നിങ്ങൾ 3500 ഗ്രാഫ്റ്റിംഗ് 2 ദിവസം കൊണ്ട് ചെയ്യണമെന്ന് ചോദിച്ചിരുന്നു ഞാൻ. സാധാരണ പല ക്ലിനിക്കുകളും 3500 ഗ്രാഫ്റ്റിംഗ് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യും.
അതെ അതെ.
പക്ഷേ ഇത് ചോദിച്ചപ്പോൾ ആളെന്നോട് പറഞ്ഞ ആൻസർ എന്ന് പറഞ്ഞാൽ, സാർ അത് 2 ദിവസം കൊണ്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഒരു ദിവസം 3500 എക്സ്ട്രാക്ട് എടുത്ത് വെച്ചിട്ട് നമ്മളത് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ടൈം ഡ്യൂറേഷൻ കൂടുതലായിരിക്കും. അപ്പോൾ ആ ഗ്രാഫ്റ്റിൻ്റെ സർവൈവൽ ഇഷ്യൂ വരണോണ്ട് ഷെഡിങ് റേറ്റ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇയാൾ എക്സ്പേർട്ട് ആളായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളത് വിശ്വസിച്ച് പോയി അറിയാതെ.
ഓ, അതുകൊണ്ടായിരിക്കും. ഓക്കെ. ഓ ഓ ഓ.
അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ചോദിച്ച് സെപ്റ്റംബർ മുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഓരോ ഡൗട്ട്സ് ചോദിക്കും, സാർ പെയിൻ എത്ര ഉണ്ടാകും, സിവിയർ പെയിൻ ആയിരിക്കുമോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് ആളതിനെല്ലാം ആൻസർ തരും. അപ്പോൾ ആളിത് പറഞ്ഞ ആൻസർ എന്ന് സാർ നിങ്ങളുടെ ബോഡിയിൽ കുറേ ടാറ്റൂസ് ഉണ്ടല്ലോ, ഈ ടാറ്റു ചെയ്യുന്ന പെയിൻ പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ടാറ്റൂലൊന്നും എനിക്ക് പെയിൻ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനതുകൊണ്ട് എന്ത് ചെയ്യുന്നത് വെച്ചാലോ അത്ര പെയിനേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ അത് സമ്മതിച്ചു.
സമ്മതിച്ചു.
പിന്നെ ചെന്ന് സെക്കൻഡ് ഡേ ആണ് ഞാൻ ഈ ഡോക്ടറെ കാണുമ്പോൾ ആളുടെ കാലിലൊരു സിവിയർ സ്കിൻ ഇൻഫെക്ഷൻ കാണുകയും ഞാനത് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഈ സർജറി ചെയ്ത ഡോക്ടറുടെ കാലിൽ രണ്ടിലും ഞാനൊരു ഇൻഫെക്ഷൻ കണ്ടു.
ഏത് ഈ സർജറി ചെയ്ത ഡോക്ടറുടെ കാര്യം? ആ.
അപ്പോൾ ആ ഇൻഫെക്ഷൻ കണ്ടപ്പോൾ അവിടുത്തെ നേഴ്സിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ second day procedure നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് ഡേ ഞാൻ കാണില്ല എന്ന് കണ്ടില്ല ഇയാളിനെ.
ഓ, അത് ഈ second day procedure, ഫസ്റ്റ് ഡേ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല.
എന്ന് വെച്ചാൽ വേറൊരു ലേഡിയാണ് തലയുടെ ബാക്കിൽ നിന്ന് ഹെയർ എക്സ്ട്രാക്ഷൻ നടത്തിയത്.
ഓ ഓ.
അപ്പോൾ അവർക്ക് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവരുടെ ബോഡിയിലൊന്നും ഡിഫക്റ്റ് കണ്ടില്ല. സെക്കൻഡ് ഡേ ആണ് പിന്നെ ഫസ്റ്റ് ഡേ ആഫ്റ്റർനൂണാണ് ഇയാൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ എനിക്ക് നിവർന്ന് കിടന്നിട്ട് കണ്ണ് മൂടിയിട്ടാണ് ഇവർ ചെയ്യുക. അപ്പോൾ ഈ ഡോക്ടറെ എനിക്ക് കാണാൻ പോലും പറ്റില്ലായിരുന്നു.
ശരി.
സെക്കൻഡ് ഡേ വന്നപ്പോൾ ഈ ഡോക്ടറാണ് ബാക്കിൽ നിന്ന് ഹെയർ എക്സ്ട്രാക്ഷൻ നടത്തിയത്. ആ സമയത്ത് ഞാൻ കമിഴ്ന്ന് കിടക്കുമ്പോൾ ആ ടേബിളിൻ്റെ ഹോളിൽ കൂടെ ഞാൻ ആളുടെ കാല് കണ്ടു. അപ്പോൾ ഞാൻ നേരെ പ്രൊസീജിയർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ റൂമിൽ ചെന്ന് ചോദിച്ചു, സാർ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ ഡിസീസ് ഉള്ളതാണോ? കാരണം എനിക്ക് കുറച്ച് ഹെൽത്ത് ആൻഡ് വെൽനസ് അറിയുന്നതുകൊണ്ട് ഇത് ഡിസീസിൻ്റെ സിംറ്റം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, സാർ എക്സിമയാണോ ഡെർമറ്റൈറ്റിസ് ആണോ എന്ന് ഫ്രാങ്കായിട്ട് ചോദിച്ചപ്പോൾ സാർ എനിക്ക് ക്രോണിക് എക്സിമയാണെന്ന് ആ ഡോക്ടർ എന്ന് പറയുന്ന ആൾ സമ്മതിച്ചിട്ടുള്ളതാണ്. കൂടാതെ ഞാൻ നോട്ടീസ് ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുന്നത് ആൾക്ക് നല്ല രീതിയിലുള്ള കാഴ്ച വൈകല്യം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം സർജറി ചെയ്യുന്ന ഡോക്ടർക്ക്, കാരണം ആൾ സർജറി ചെയ്ത ഫൈനൽ സ്റ്റേജിലെത്തിയപ്പോൾ എനിക്കിവിടെ ഒരു ഹെയർ ലൈൻ വരച്ചിരുന്നു.
ഈ സർജറി ചെയ്ത ഡോക്ടർക്ക്. ആ ആ.
അപ്പോൾ ആൾ പറഞ്ഞു, സാർ നമുക്ക് സ്ട്രെയിറ്റ് ലൈനിൽ വേണ്ട സിക്സ് ആഗായിട്ട് ചെയ്യാം, അപ്പോൾ ഒരു നാച്ചുറൽ ഫീൽ കിട്ടും എന്ന് പറഞ്ഞു.
ശരി.
അപ്പോൾ എൻ്റെയും താല്പര്യം അങ്ങനെ തന്നെയായിരുന്നു, സ്ട്രെയിറ്റ് വെക്കുമ്പോൾ ഒരു വിഗ് ഫീൽ വരണ്ടെന്ന് ഓർത്ത് ഓക്കെ സാർ ഞാനത് എഗ്രി ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ആളിത് വരച്ചിട്ട് പറഞ്ഞു, സാർ ഇത് കറക്റ്റ് ആണോ നോക്കാൻ പറഞ്ഞ് എനിക്കൊരു മിറർ തന്നു.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാനത് നോക്കി പറയില്ല, കാരണം നിങ്ങളാണ് എക്സ്പേർട്ട്, നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ആൾ കൂടെ നിന്ന് നേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു, സിസ്റ്റർ ഈ ലൈൻ കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കാമോ, എനിക്ക് ഇടത്തേക്കാണോ വലത്തേക്കാണോ എനിക്കിപ്പോൾ ഓർമ്മയില്ല, ഏതോ ഒരു കണ്ണിന് വിഷൻ ഇല്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിരുന്നു.
പുള്ളി അവിടെ പറയുന്നു.
ആ സിസ്റ്ററോട് പറയണ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നത് അപ്പോൾ ഈ ഡോക്ടർക്കും അവിടുത്തെ സ്റ്റാഫുകളും തമ്മിൽ വലിയ കണക്ഷൻ ഇല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ.
അല്ല, കണക്ഷൻ ഇല്ലാത്തതായിരിക്കില്ല, അവരുടെ ഒരു ഡിഫക്റ്റ് അവർ എക്സ്പോസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവരറിയില്ല എന്ന് പറഞ്ഞു.
ആ.
പിന്നെ അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ഡേ എനിക്ക് ഹെയർ എക്സ്ട്രാക്ഷൻ നടത്തിയ ലേഡീനോട് ചോദിച്ചു, മാം ഡോക്ടറാണോ നിങ്ങളെന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ ആൻസർ എന്ന് വെച്ചാൽ അത് കംപ്ലീറ്റ് ആൻസർ ആയിരുന്നില്ല. ഞാൻ ശരത് സാറിൻ്റെ അസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡോക്ടർ എന്ന് പറയാം. അങ്ങനെ ഒന്നും അവരെനിക്ക് ഇൻഫർമേഷൻ തന്നില്ല. ബട്ട് ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ ഞാൻ അത്ര നെഗറ്റീവ് തോട്ട്സിലേക്ക് പോയില്ല എന്ന് വെച്ചാൽ നമ്മളിത് സക്സസ് റേറ്റിന് വേണ്ടിയിട്ടാണല്ലോ പോണത്. ഇതൊരു ഇൻഫെക്ഷൻ ആവുമെന്നോ ഇതിങ്ങനെ അത്രയും മീൻസ് എന്താ പറയുക വെച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ളൊരു ഇതിലേക്ക് പോകും എന്നുള്ളൊരു തോട്ട് നമുക്ക് ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും സ്റ്റേജിലേക്ക് മാറും.
പിന്നെ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് അസസ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതെല്ലാം കഴിഞ്ഞ് എനിക്കിങ്ങനെ ഇത്രയും സീരിയസ് കണ്ടീഷനും ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ഇവരുടെ ഭാഗത്തുനിന്നൊരു റെസ്പോൺസ് ഉണ്ടായില്ല.
ആ
ഈ ലൂർദ് ഹോസ്പിറ്റൽ ഇവരും തമ്മിൽ അത്ര ഡിസ്റ്റൻസ് ഇല്ല. ഇവരെന്നെ ഒന്ന് കാണാൻ വരികയോ എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ അന്വേഷിക്കുകയോ ഇവർ ചെയ്തില്ല. അപ്പം അങ്ങനെ കുറേ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നൊരു ഇവരെന്തോ ഒരു ഒഴിഞ്ഞു മാറി നിൽക്കുന്ന രീതിയിലുള്ള ഇതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ആലോചിച്ച് അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടെ നടന്ന സംഭവങ്ങൾ എന്തായിരുന്നു, ഞാൻ എപ്പോൾ ചെന്നു, അവരുടെ ബിഹേവിയർ എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ റീതിങ്ക് ചെയ്തിട്ടാണ് ഇങ്ങനൊരു തീരുമാനം എനിക്ക് മനസ്സിൽ തോന്നിയത്.
തീരുമാനത്തിലേക്ക് എത്തി. ഓ.
കാരണം വേറെ ഉണ്ട്. അപ്പോൾ ഈ സിവിയർ എക്സിമ അല്ലെങ്കിൽ ക്രോണിക് എക്സിമയുള്ള ഒരാളുടെ ബോഡിയിൽ അയാൾ ഓൾവേസ് ഈ പറയുന്ന സ്റ്റാഫിലോകോക്കസ് ഓറിയസ് എന്ന് പറയുന്ന ബാക്ടീരിയയുടെ കാരിയർ ആയിരിക്കും. അതും കുറച്ച് ബാക്ടീരിയ അല്ല, കോളനീസ് ഓഫ് ബാക്ടീരിയാസ് ആണ് ഇയാൾ ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ ഒരു സർജിക്കൽ പ്രൊസീജിയർ ചെയ്യുമ്പോൾ അയാളുടെ ബോഡിയിലൂടെ നമ്മളുടെ ഈ പറയുന്ന 3500 ഗ്രാഫ്റ്റ് ചെയ്യുന്ന ആ ഓരോ വൂണ്ടിലേക്കും അത് ഇൻസേർട്ടഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്റ്റാഫിലോകോക്കസ് ഓറിയസ് ആണ് നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നൊരു ഇൻഫെക്ഷനിലേക്ക് എത്തിക്കുന്നത്. ഈ നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത് നമ്മളുടെ ഹ്യൂമൻ ബോഡി തിന്നുന്ന ബാക്ടീരിയ, അത് ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയ ആണ്.
ഓ ഓ.
ഈ ബാക്ടീരിയയുടെ സ്പ്രെഡിങ് റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. കാരണം അത് ഒരു അവറിൽ 3 to 4 സെൻറ്റിമീറ്ററായിട്ട് അത് സ്പ്രെഡ് ചെയ്യുന്ന അത്രയ്ക്കും അവർലി സ്പ്രെഡിങ് റേറ്റുള്ള ബാക്ടീരിയയാണ്.
സ്പ്രെഡ് ചെയ്യുന്നു. ആ ആ ആ.
ശരിക്കും പറഞ്ഞാൽ ഈ ഇത് കുറച്ച് ഒരു ദിവസമോ 2 ദിവസമോ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയർ വരാം, ആംബ്യൂട്ടേറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരാം, മരണം വരെ സംഭവിക്കാവുന്ന അത്രക്ക് സിവിയർ ഇൻഫെക്ഷനാണിത്.
അയ്യോ, ഓക്കെ.
പക്ഷേ ഇത്രയും ഞാൻ അവരോട് പറഞ്ഞിട്ടും ഇവരെ ഇൻഫെക്ഷനെ കുറിച്ച് ചെക്ക് ചെയ്യാനോ ഇതൊന്നും അവർ മുതിർന്നില്ല. അപ്പോൾ എനിക്ക് തോന്നിയത് ഇവർക്ക് ഇതിനെക്കുറിച്ച് മതിയായ അവയർനെസ് ഇല്ലാത്തവരായിരിക്കാം. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ വിലയിരുത്തേണ്ട ഒരു സിറ്റുവേഷനിലെത്തിയത്. ബട്ട് ഞാൻ ഇത് ചെയ്ത സെക്കൻഡ് ഡേ അവർ എൻ്റെ അടുത്തുനിന്നൊരു വീഡിയോ ചോദിച്ചിരുന്നു. അപ്പോൾ ആ സെക്കൻഡ് ഡേ എനിക്ക് ഇവരെക്കുറിച്ചെന്ന് വെച്ചാൽ ഞാൻ നല്ല രീതിയിലേ തിങ്ക് ചെയ്തിട്ടുള്ളൂ.
ആ ഓ.
അവർ നല്ല ഹോസ്പിറ്റാലിറ്റി ഉണ്ടായിരുന്നു, ചെയ്തപ്പോൾ പെയിൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നല്ലൊരു വീഡിയോ ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ റിവ്യൂ ആഫ്റ്റർ റിവ്യൂ.
ഇതിൻ്റെ റിവ്യൂ അവർ സെക്കൻഡ് ഡേയിൽ കഴിഞ്ഞപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് എനിക്കതിൻ്റെ ഒരു കോപ്പി വേണമെന്ന് പറഞ്ഞിരുന്നു. ബട്ട് ആ കോപ്പി ഒന്നും അവർ തന്നില്ല.
ആ.
ഞാൻ പിന്നെ ആ ടൈമിലൊന്നും പിന്നെ ഇൻസ്റ്റയോ ഫോണോ ഒന്നും തൊടാൻ പറ്റുന്ന കണ്ടീഷൻ ആയിരുന്നില്ല. ഞാനൊരു ഏപ്രിൽ പകുതിയായപ്പോൾ വിഷുവിൻ്റെ ടൈമിലൊക്കെ ജസ്റ്റ് അവരുടെ ഇൻസ്റ്റയിൽ കയറുമ്പോൾ എൻ്റെ വീഡിയോ അവരതിൽ പോസ്റ്റ് ചെയ്ത് 13,400 പേരെന്ന് വ്യൂ ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഇത്രയും വലിയൊരു ഭീകരമായിട്ടുള്ളൊരു ഗുരുതര പ്രശ്നം ഉണ്ടായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇടപെടലുകളും നടത്തിയിട്ടില്ല. മാത്രമല്ല ഇന്നലെ തൊട്ട് അവരെല്ലാവരും ഫോണും എല്ലാം ഷട്ട് ഡൗൺ ചെയ്തിട്ട് അവരിവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ഇല്ലീഗൽ ആക്റ്റാണ് അവിടെ നടന്നിട്ടുള്ളത്.
അതായത് ഇവർക്ക് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇൻഫോം ചെയ്തിട്ട് ഇവരെ 1-2 തവണ ഒരു ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മാർച്ച് 12-ാം തീയതി വിളിച്ചിട്ട് 13-ാം തീയതി വൈകുന്നേരം 6 മണിയോ 6:30-ക്കുള്ളിൽ ഇവരുടെ ക്ലിനിക്കിലേക്ക് ചെല്ലണം, ഒരു ആസ്റ്ററിലുള്ളൊരു പ്ലാസ്റ്റിക് സർജൻ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അയാൾ ശരിയാക്കി തരും എന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചിരുന്നു.
ആ.
പക്ഷേ എൻ്റെ ഇത്രയ്ക്കും ക്രിട്ടിക്കൽ സിറ്റുവേഷൻ കണ്ടുകൊണ്ട് എന്നെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലും അത്രയ്ക്കും റെപ്യൂട്ടഡ് ആയിട്ടുള്ള അത്രയ്ക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറാണ് എന്നെ നോക്കുന്ന പ്ലാസ്റ്റിക് സർജനായിട്ടുള്ള ചാക്കോ സിറിയക് സാറ്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഈ കണ്ടീഷനിൽ എനിക്ക് പുറത്തേക്ക് വിടാൻ പറ്റില്ല, നിങ്ങളൊരു ലോക്കൽ ക്ലിനിക്കിൽ പോയി ഇതിലെന്തെങ്കിലും ചെയ്ത് ബ്ലീഡിങ് വന്നാൽ ഇതെങ്ങനെ അവിടെ അറസ്റ്റ് ചെയ്യും, ഈ ബ്ലീഡിങ് എങ്ങനെ അവർ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റി ആ ക്ലിനിക്കിലില്ല.
അതെ അതെ.
ക്ലിനിക്ക് എന്ന് പറഞ്ഞൊരു വീടിനെ ഒരു ക്ലിനിക്കിൻ്റെ സെറ്റപ്പിലേക്ക് അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മാറ്റിയെടുത്തേക്കുക.
അയ്യോ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് പോയിരുന്നെങ്കിൽ ഞാനിന്നിവിടെ ഉണ്ടാവില്ല. ഇനി അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ 13-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും എൻ്റെ കണ്ടീഷൻ ഇതായിരിക്കില്ല എന്ന് വെച്ചാൽ ഈ നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റീസ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫ്ലഷ് ഈറ്റിംഗ് ആണ് നടത്തുക. ഇവരിപ്പോൾ എൻ്റെ തലയിൽ ആ ചെയ്ത ഏരിയയിലുള്ള സ്കിന്നും ഫ്ലഷും തിന്നു, അടുത്ത താഴേക്ക് പോവുകയാണെങ്കിൽ ബ്രെയിനൊക്കെ ഡാമേജ് ആയാൽ ഞാനില്ല പിന്നെ.
അത്
അപ്പോൾ എൻ്റെ ആ ഒരു സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരുന്നു.
ആ ഒരു സ്റ്റേജിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
കറക്റ്റ് ടൈമിൽ എൻ്റെ ആയുസിൻ്റെ ദൈർഘ്യമാണോ കുട്ടികളുടെ ഭാഗ്യമാണോ എന്നറിയില്ല, ഞാൻ കറക്റ്റ് ടൈമിൽ എത്തേണ്ട സ്ഥലത്ത് എത്തിയതുകൊണ്ട്. കാരണം ഡോക്ടർ നവ്യ എന്ന് പറയുന്നൊരു എൻഡോക്രൈനോളജിസ്റ്റും ഡോക്ടർ ചാക്കോ സിറിയക് സാറും കൂടെയാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ അവസ്ഥയിലേക്ക് എന്നെ ഇത്രയും ഇതിലേക്ക് എൻ്റെ ലൈഫ് തിരിച്ചു കൊണ്ടുവന്നത്.
ശരിക്കും പറഞ്ഞാൽ സനലേട്ടാ, നമ്മളെല്ലാവരും ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ് കുറച്ച് മുടി തലയിൽ കൊഴിയുന്നിടത്ത് വെച്ച് പിടിപ്പിക്കണം. ഇതുവരെയായിട്ടും അറിയാൻ കഴിഞ്ഞ ഒരു തലവേദന പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. മര്യാദയ്ക്ക് പൂർണ്ണ ആരോഗ്യവാനായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫാമിലി ഇവരെല്ലാവരും നമുക്കറിയാം നമ്മുടെ ഈ ഒരു സ്റ്റേജിലേക്ക് ആയിട്ടുണ്ടെന്ന്. ഇനി ഇതിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്ത് വരാൻ അത്രയും ടൈമും നമുക്ക് എടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൽ പലരും പോയിട്ട് ഇതുപോലെ പല അബദ്ധത്തിലും പോയി ചാടുന്നുണ്ട്. സനലേട്ടൻ്റെ സനലേട്ടൻ അറിയാം എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയേക്കുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയെന്ന് സനലേട്ടൻ തന്നെ പറഞ്ഞു. ഞാൻ അവരെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചിട്ടില്ല. ഒരുപാട് പറ്റിക്കൽസ് ഇപ്പം നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് സനലേട്ട എന്താ പറയാനുള്ളത്?
അതായത് ഞാൻ ശരിക്കും ഇതൊരു ന്യൂസ് ആക്കണമെന്നോ ഇത്രയും പബ്ലിസിറ്റി കൊടുക്കണമെന്നോ ഒന്നും വിചാരിച്ചതല്ല. പക്ഷെ ഇപ്പോൾ റീസെൻ്റ്ലി കേട്ടിരിക്കുന്ന കുറേ വാർത്തകൾ അതെല്ലാം സോഷ്യൽ മീഡിയ വഴി പറ്റിയിട്ടുള്ള അബദ്ധങ്ങളാണ്. കാരണം 31 വയസ്സായ ലേഡിയുടെ ജീവഹാനി വരെ സംഭവിക്കാവുന്ന രീതിയിൽ അവർ കിടക്കുന്നു, 4.5 വയസ്സുള്ള 2 കുട്ടികളാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഹൃദയഭേദകമായിട്ട് തോന്നുന്ന വാർത്തകളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ 2 പേര് ചെറുപ്പക്കാരായ 2 എഞ്ചിനീയർമാർ മരിച്ചു ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത്. ഇത് ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താലും മരിക്കില്ല, ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ടവർ ചെയ്യണം.
അതെ അതെ
ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന ഡെർമറ്റോളജിസ്റ്റുകൾ തന്നെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിൽ സ്പെഷ്യലൈസ് ചെയ്ത ട്രാൻസ്പ്ലാന്റേഷൻ സർജൻസ് ആണെങ്കിൽ അവർ പ്രോപ്പറായിട്ട് ചെയ്ത കാര്യങ്ങൾ സക്സസ് റേറ്റിലേക്ക് എത്തും.
അതെ.
പക്ഷേ ഈ ചെയ്യുന്നത് ഡെൻറ്റിസ്റ്റാണ് ചെയ്യുന്നത്.
ആ ആ.
കാരണം ഓരോരുത്തർ അവരുടെ ഫീൽഡിലല്ലേ അവർ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ജനങ്ങളെ അറിയിക്കാൻ തോന്നാനുള്ള കാരണം ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഞാൻ എൻ്റെ ഈ സക്സസ് റേറ്റ് കണ്ടിട്ട് എൻ്റെ 7 ഫ്രണ്ട്സാണ് ഈ ക്ലിനിക്കിൽ പോയി ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്നത്.
തീർച്ചയായും. അയ്യോ.
അത് ഓൾറെഡി ഞാൻ അവരെ ഇൻഫോം ചെയ്തിരുന്നു, സാർ എൻ്റെ സക്സസ് റേറ്റ് കണ്ടിട്ട് അതൊക്കെ എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്, 7 പേര് ചെയ്യാൻ റെഡിയാണ് സാർ എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം ഫ്രണ്ട്സ് എളമക്കരമുള്ള ഫ്രണ്ട്സ് തന്നെ റെഡിയുണ്ട്, പൊറ്റക്കുഴിയുള്ളൊരു ഫ്രണ്ട് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുക എന്ന് വെച്ചാൽ അവർക്കൊക്കെ ഇതെങ്ങനെയാണ് ഇത് ചെയ്താൽ ഉണ്ടാവുക, പെയിൻ ഉണ്ടാവുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ അവർക്കൊക്കെ എന്നെ വിശ്വാസമാണ്.
ഉം. ഉം.
അപ്പോൾ സനിൽ പറഞ്ഞാൽ ഞങ്ങൾ പോയി ചെയ്യാൻ മുനമ്പത്തൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് വെച്ചാൽ സനിൽ എങ്ങനെയുണ്ട് ഇപ്പോൾ ചെയ്തിട്ടെന്ന് ചോദിക്കാൻ വിളിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റലൈസ് ആണ്, എനിക്കിങ്ങനെ വന്നു എന്നപ്പോൾ അവർ പറഞ്ഞു അയ്യോ ഇനി എന്തായാലും ഞങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണില്ല എന്നാണ് പറയണത്. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള യൂത്ത് ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഓൺലൈൻ ഇൻസ്റ്റാഗ്രാമൊക്കെ വഴിയാണ് അവർ എല്ലാം അവരിപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞാൽ അവർ അതിൻ്റെ ഓഫ്ലൈനല്ല നോക്കുക, ഓൺലൈൻ കയറിയിട്ട് റിവ്യൂ എത്രയുണ്ട്, എന്താണ് അവരുടെ സ്റ്റാർ റേറ്റിംഗ് എന്താണെന്നാണ് നോക്കുക.
അതെ.
ഈ റിവ്യൂ സ്റ്റാർ റേറ്റിംഗ് വേണമെങ്കിൽ പേയ്മെൻറ്റ് കൊടുത്ത് കൂട്ടാവുന്നതാണെന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ റിവ്യൂ മാത്രം നോക്കാതെ, ഇപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി, അബദ്ധം പറ്റിയത് കൊണ്ടാണ് ഞാനത് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പറയണത്. ഇപ്പോൾ ഈ പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യരുതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, നിങ്ങൾ ചെയ്യണം. ഫിസിക്കൽ അപ്പിയറൻസിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം മുടിയില്ലാത്തവർക്കും മുടിയുള്ളവർക്കും തമ്മിലുള്ള കോൺഫിഡൻസ് ലെവലും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് മുടി വെക്കണം എന്നുള്ളവർ ചെയ്യേണ്ടത്, അവർ ചെല്ലുന്ന ഒരു ഫേം അത് റെപ്യൂട്ടഡ് ഫേമാണോ, അതല്ലെങ്കിൽ ഒരു ഓതൻറ്റിക് ക്ലിനിക്കാണോ, അവിടെ ചെയ്യുന്ന ആൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സർജനാണോ, അതും വെറുമൊരു ഡെർമറ്റോളജിസ്റ്റ് അല്ല, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടുള്ള സർജനാണോ എന്ന് ചെക്ക് ചെയ്യണം. അവിടെ ഒരു അനസ്തറ്റിസ്റ്റ് ഉള്ളതാണോ, അവിടെ ഒരു ഫിറ്റ്നസ് കൊടുക്കാനായിട്ട് ഒരു ഫിസീഷ്യൻ ഉണ്ടോ, ബാക്കി അവിടെ ഉള്ള റിവ്യൂ മാത്രം നോക്കാതെ റീസെൻ്റ്ലി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞവരുടെ കോൺടാക്റ്റ് നമ്പർ വാങ്ങി അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് മാത്രമേ അവരുടെ റിസൾട്ട് നമുക്ക് എന്താ ജെന്യുവിൻ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം.
അവരെ കുറിച്ച് ഫോളോ അപ്പ് ചെയ്യും.
അപ്പോൾ അതിൻ്റെ പെയിൻ്റെ റേഷ്യോ ചോദിക്കുക, എത്ര പെയിൻ ഉണ്ടായിരുന്നു, എത്ര ദിവസം പെയിൻ വന്നു, ഇതെല്ലാം ചോദിച്ചറിഞ്ഞിട്ട് മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പോയി ചാടാവൂ എന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസിലൂടെ എനിക്ക് മനസ്സിലായി.
തീർച്ചയായും.
അതൊന്ന് പുറം ലോകത്തെ അറിയുക. ഇനി ആർക്കും ഈ ഒരു മരണം വരെ സംഭവിക്കാവുന്ന പോലത്തെ ഒരു ദുരന്തം ഉണ്ടാവാനുള്ളൊരു ചാൻസ് നിർത്താൻ വേണ്ടിയിട്ട് അതിന് ഏതറ്റം വരെയും ഞാൻ നിയമയുദ്ധത്തിന് തയ്യാറുമാണ്.
ഈ സ്ഥാപനത്തിന്റെ പേരെന്തായിരുന്നു?
സ്ഥാപനത്തിൻ്റെ പേര് Insight Derma Clinic, Panampilly Nagar 3rd Cross റോഡിലാണുള്ളത്.
ഓ.
പിന്നെ ചില സ്ഥലത്ത് Insight Skin and Hair Clinic എന്നും കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിൽ അങ്ങനെ ഇൻസൈറ്റ് സ്കിൻ ആൻഡ് ഹെയർ ക്ലിനിക്കാണ് പേരെന്ന് തോന്നുന്നു.
ഇവർക്ക് വേറെ ബ്രാഞ്ചസ് ഉണ്ടെന്ന് വല്ലതും സംസാരിച്ചായിരുന്നു?
ഇവർക്ക് ഹൈദരാബാദിൽ ലെനിൻ നഗറിൽ ഈ ഡോക്ടറുടെ ഓൺ ഫേം ഒരെണ്ണമുണ്ടെന്നാണ് അറിഞ്ഞത്.
ഈ ഡോക്ടർ മലയാളിയല്ലല്ലേ?
അല്ല, ഹൈദരാബാദിയാണ്. ബാത്നി ശരത് കുമാർ എന്നാണ് അയാളുടെ ഫുൾ നെയിം എന്ന് തോന്നുന്നു.
ആ.
ബട്ട് മലയാളം സംസാരിക്കുള്ളൂ.
സലേട്ടാ, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് പൈസകൾ ചിലവായിട്ടുണ്ടാവും. ഇൻഷുറൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
കാരണം ഇൻഷുറൻസ് കുറച്ചൊക്കെ കിട്ടിയായിരുന്നു. ഇപ്പോൾ ഇൻഷുറൻസ് ഒന്നും കിട്ടുന്നില്ല.
ഉം.
ഇപ്പോൾ നമ്മൾ കയ്യിൽ നിന്നാണ് പേയ്മെൻറ്റ് കൊടുക്കുന്നത്.
ആ.
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 9 lakh റുപ്പീസോളം ചിലവായിട്ടുണ്ട്.
ചിലവായിട്ട് ഈ
കാരണം അവിടെ നമ്മൾ കൊടുത്തത് 54,500 ആണെങ്കിലും ഇപ്പോൾ ഒരു 9 lakh റുപ്പീസോളം നമ്മൾ ഈ സർജറിയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങൾക്കും നമ്മളിപ്പോൾ ചിലവായി കഴിഞ്ഞു ഓൾറെഡി.
ആ ഒരു 54,500-ന്റെ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി ചെന്നിട്ട് ഇപ്പോൾ 9 ലക്ഷം എടുത്ത് നമ്മുടെ ആരോഗ്യവും.
ഈ 9 ലക്ഷത്തിൻ്റെ അല്ല, നമ്മൾ അനുഭവിച്ച മെൻ്റൽ സ്ട്രഗിള്, ഫാമിലി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ.
ഉം.
എൻ്റെ കുട്ടികൾ ആനുവൽ എക്സാം പോലും എഴുതിയിട്ടില്ലായിരുന്നു.
ഉം. ഓ.
എക്സാമ്പിൾ എഴുതാൻ പറ്റാത്ത അവസ്ഥ.
എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഇവിടെ ആരുമില്ല കൊണ്ടുപോകാനായിട്ട്. അപ്പം അങ്ങനെ കുറേ എന്ന് വെച്ചാൽ ഞാൻ ഉറങ്ങിയിട്ട് 10-85 ദിവസത്തിന് മേലെ ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട്, പിന്നെ മരണം വരെ സംഭവിക്കാവുന്ന അത്ര സിവിയർ ആണെന്ന് പറയുമ്പോൾ ഒരു 2 ചെറിയ പെൺകുട്ടികളുള്ള അച്ഛൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ സ്ട്രഗിൾ ചെയ്ത് അതൊക്കെ ഞാൻ ഉൾക്കൊണ്ട് ഇപ്പോൾ അതിൽ നിന്നൊക്കെ ആ ഒരു ട്രോമാ സ്റ്റേജിൽ നിന്ന് ഞാൻ റിക്കവറായി വരണേ ഉള്ളൂ. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എൻ്റെ കൈവിട്ട് പോകുമെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. പല രാത്രികളിലും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കും, കാരണം ഇതിനെക്കുറിച്ച് ആലോചിക്കും. ഇപ്പം നമ്മൾ ഉറങ്ങാൻ പറ്റില്ലെന്ന് വെച്ചാൽ ഈ സാധനം തലയിൽ കണക്ട് ചെയ്തേക്കൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാനോ നമുക്കിഷ്ടം പോലെ നമ്മൾ റിലാക്സ്ഡ് ആയിട്ടൊന്നും കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല.
ഉം.
എപ്പോഴും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണം. തിരിയുമ്പോൾ ഈ പൈപ്പ് ലൂസാവുക നോക്കണം. ഇത് ലൂസായി കഴിഞ്ഞാൽ ഇവിടെ ലീക്ക് വരും, ലീക്ക് വരുമ്പോൾ അവിടെ പ്രഷർ വേരിയേഷൻ വരും, മെഷീൻ അലാം അടിക്കും.
ഉം.
അങ്ങനെ കുറേ സ്ട്രഗിളുകൾ അനുഭവിച്ചാണ് ഇപ്പോഴും പോണത്. പക്ഷേ എന്തായാലും നമുക്ക് ജീവൻ തിരിച്ച് കിട്ടിയ സന്തോഷത്തിൽ ഇനിയിപ്പോൾ എന്ത് വന്നാലും അതിനെയൊക്കെ നമ്മൾ സർവൈവ് ചെയ്ത് നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ളൊരു മാനസികാവസ്ഥ ഗ്രാജ്വലി കൊണ്ടുവരണം.
ആ, ചെയ്തു. ഇപ്പോൾ കുട്ടികളും ഇവരെല്ലാവരും ഇപ്പോൾ ഓക്കെ ആയി, എല്ലാവരും ഓക്കെ.
ഇപ്പോൾ എല്ലാവരും കൂടെ കുട്ടികൾ ഓക്കെ ആയെന്ന് വെച്ചാൽ കുട്ടികൾ ഇപ്പോഴും എൻ്റെ തല കണ്ടിട്ടില്ല. കുട്ടികൾക്ക് ഇപ്പോഴും എൻ്റെ അടുത്ത് കിടന്ന് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാൻ പേടിയാണ്. കാരണം ഇപ്പോഴും കുട്ടികൾ എൻ്റെ തല കാണില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞതിന് മുമ്പ് ഇപ്പോൾ തലയുടെ കെട്ടൊക്കെ കഴിക്കണം, അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോയിക്കോട്ടെ എന്ന് വെച്ചാൽ നൈസായിട്ട് അവർ എസ്കേപ്പ് ആവും.
ഉം. ഉം.
കാരണം അവർക്ക് പേടിയാണ്.
ഉം.
ഇപ്പോൾ ചെറിയ കുട്ടി ഇവിടെയൊക്കെ ഒന്ന് കാലിൻ്റെ മുറിവിലൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തൊട്ടൊക്കെ നോക്കും. മൂത്തവൾക്ക് ഇപ്പോഴും പേടിയാണ്.
ഉം.
കാരണം അവർ കണ്ടേക്കുന്ന ഇങ്ങനത്തെ ഒരു ഫിഗർ അല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്ത് പറഞ്ഞേ ഉള്ളൂ. കാരണം കുട്ടികളുടെ മൈൻഡിൽ ഒരു ട്രോമയാണ്. കാരണം ഡോക്ടർ ഫസ്റ്റ് ഡേ പറയുന്നത് മൂത്തവൾ കേട്ടിരുന്നു. കാരണം ആളെ കിട്ടുമെന്ന് ഉറപ്പില്ല എന്ന് പറയുന്നത് മൂത്തവൾ കേട്ടു.
ഉം. ഉം. ആ ഒരു സ്റ്റേജിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സ്ഥാപനം ഇരിക്കുന്ന ബിൽഡിങ്ങില്ലേ, അത് റെൻ്റാണ്. അപ്പോൾ ആ റെൻറ്റിൻ്റെ കാര്യമായിട്ടും അതൊക്കെ അടഞ്ഞു പോകുന്ന
അതായത് നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ വളരെ പതറ്റിക്കാണെന്ന് വെച്ചാൽ ഞാനുണ്ടെങ്കിലല്ലേ എൻ്റെ ബിസിനസ്സുള്ളൂ.
ഉം.
അപ്പോൾ എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെ ഒരുപാട് എനിക്ക് മദറുണ്ട്, ഏജ്ഡായതാണ്. അപ്പോൾ അങ്ങനെ കുറേ സ്ട്രഗിളുകളിലാണ് നമ്മൾ പോകുന്നത്.
ഉം ഉം ഉം. ഇതെല്ലാം
എന്ന് വെച്ചാൽ ഇപ്പോൾ മദറിനെ നമുക്കിവിടെ എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് നോക്കാൻ ആളില്ല. ഇപ്പോൾ നമ്മൾ മദറിനെ വേറെ വീട്ടിലാക്കിയേക്കാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നമ്മളെ ഫാമിലി മൊത്തത്തിൽ കുറേ ഇഷ്യൂസിലാണ് ഫേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് ഫുള്ളി റിക്കവറായി എൻ്റെ ഹെൽത്ത് പക്ക പഴയ പോലെ ആയിട്ട് എന്ന് ജോലിക്ക് പോകാൻ പറ്റും എന്നുള്ളതൊക്കെ ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഉം.
കാരണം അടുത്ത സർജിക്കൽ പ്രൊസീജിയറുകളെന്ന് പറയുന്നത് കുറച്ച് ലോങ് ഡ്യൂറേഷൻ ഉള്ളതാണ്.
ഉം ഉം. ഇനി ചെയ്യാൻ കിടക്കുന്നത്.
ഇനിയിപ്പോൾ ഈ കുഴി പോലത്തെ തലയുടെ ഭാഗത്ത് വെക്കുന്ന സ്കിന്ന് ഒന്ന് സ്ക്രാച്ചായാൽ പൊട്ടിപ്പോവാം.
ഓ.
അപ്പോൾ അതിൽ നമ്മൾ ഔട്ടർ സ്കിൻ ലെയർ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹെയറുള്ള പോലത്തെ സ്കിൻ തലേന്ന് ഗ്രോ ചെയ്യിച്ച് ആ സ്കിൻ എക്സ്പാൻഡ് ചെയ്ത് വരുമ്പോൾ അത് മുറിച്ചിട്ട് ഇവിടെ പിടിപ്പിക്കാനുണ്ട്.
ഉം. ഇപ്പം തന്നെ 13 സർജറി ഇപ്പം കഴിഞ്ഞു.
ഇപ്പോൾ 13 സർജറി കഴിഞ്ഞു. ഇനിയും എൻ്റെ ഒരു കണക്കൂട്ടൽ മിനിമം ഒരു 6ഓ 7ഓ സർജറികളും കൂടെ സർജറി അല്ലെങ്കിൽ സർജിക്കൽ പ്രൊസീജിയറിലൂടെ ആയിരിക്കും പോകേണ്ടി വരിക.
ഈ സർജറി ഇനിയും വേണ്ടി വരും. ഓക്കെ, അപ്പം അതിനുള്ളൊരു സാമ്പത്തികമൊക്കെ നമ്മളിപ്പോൾ കരുതിയിട്ടുണ്ടോ?
അതിനുള്ള സാമ്പത്തികമൊക്കെ നമ്മൾ എത്രയാണെന്നൊന്നും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇതുവരെ നമ്മളെങ്ങനെയൊക്കെയോ നമ്മളതിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി.
ഫേസ് ചെയ്ത് വന്നു
ഇനിയും നമ്മളതിലേക്ക് എത്തും എന്നുള്ളൊരു കോൺഫിഡൻസിൽ പോകണം.
എത്തുന്നു
കാരണം എന്തായാലും നമ്മളിങ്ങനൊരു ട്രാജഡി വന്നു, ഇതിനേക്കാളും വലിയ ട്രാജഡി വന്ന് കയ്യും കാലും ഒക്കെ നഷ്ടപ്പെട്ട് കിടക്കുന്നവർ പോലും അവർ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു.
ആളുകളുണ്ട് നമ്മളങ്ങനെ.
അവർ പണ്ടത്തേക്കാളും ഭയങ്കര രീതിയിൽ ഭയങ്കര പോഷായിട്ട് ഭയങ്കര സെറ്റപ്പിൽ ജീവിക്കണു. അതിന് അങ്ങനെയുള്ള കുറേ മോട്ടിവേഷൻ വീഡിയോസൊക്കെ കണ്ട് കണ്ടാണ് ഞാനും മൈൻഡിനെ ആ ഒരു രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇപ്പം ഇത്രയും നമ്മൾ കവർ ചെയ്ത് പോകുന്നതല്ലേ, എല്ലാം ശരിയായി എത്രയും പെട്ടെന്ന് തിരിച്ച് ഇതിലേക്ക് എത്തട്ടെ. നമ്മളെല്ലാവരുടെയും പ്രാർത്ഥനയെല്ലാം ഉണ്ടാവും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. കാരണം ഒരു കുഴപ്പമില്ലാതെ ബിസിനസ്സും എല്ലാമായിട്ട് മര്യാദയ്ക്ക് നടന്നിരുന്ന ഒരാൾ ഒരു തലയിലൊരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെന്ന്, അതാണ് കറക്റ്റായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഓൺലൈനിൽ നമ്മൾ പലതും കാണും. ഇതെല്ലാം വിശ്വസിച്ച് ഈ റിവ്യൂ കണ്ടിട്ട് പോകുമ്പോൾ നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഇവരെല്ലാം ഒഫീഷ്യൽസ് ആണോന്നും കൂടി നിങ്ങളൊന്ന് ചിന്തിക്കുക. ആ നേരത്തെ സന്തോഷത്തിൽ ആ എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ ചെന്ന് പെടുന്നത് വലിയൊരു ചതിയിലേക്കാണ്. ഇപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾ നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ സൺലേട്ടനെ പോലത്തെ ഇതേപോലെ അനുഭവിക്കുന്ന ഇത് അനുഭവിച്ച് വരുന്ന ദിവസങ്ങൾ പറയുമ്പോൾ ഇതൊരു കഥ പോലെ നിങ്ങൾ കേൾക്കുമെങ്കിലും അനുഭവിച്ച ആൾക്കറിയാം എന്തൊക്കെ നഷ്ടങ്ങളാണ് ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്ന്. എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ വീണ്ടും പറയുന്നു, മുടി വെച്ച് പിടിപ്പിക്കുന്ന തൊട്ട് എന്തോ ആയിക്കോട്ടെ, ഓൺലൈനിൽ നിങ്ങൾ കണ്ട് പോകുമ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് അന്വേഷിക്കണം ഇതിൻ്റെ പുറകിൽ ഒഫീഷ്യൽസ് ആണോ എന്ന്. ഇല്ലെങ്കിൽ ഇതേപോലത്തെ വലിയ വലിയ ചതികളിൽ പോയിട്ട് നിങ്ങൾ ഓരോരുത്തരും പെടും. അങ്ങനെ പെടാതിരിക്കട്ടെ നാളത്തെ തലമുറ. സൺലേട്ടാ, എത്രയും പെട്ടെന്ന് ഇതെല്ലാം മാറട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന എല്ലാം ഉണ്ട്. എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്.
അതെ,
ബാക്കി നിയമപരമായിട്ടും എല്ലാം നടക്കട്ടെ, എല്ലാത്തിനും ഒരു ഉത്തരം കിട്ടട്ടെ. എന്തായാലും വിചാരിച്ച ആ ഒരു നീതി കിട്ടും കേട്ടോ. ശരി ചേട്ടാ, ശരി.
Okay, thank you. ഓക്കെ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.